നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ family salon three faces unisex salon Perinthalmanna Mannarkkad റോഡിൽ അൽസലാമ ആശുപത്രിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ പി ഷാജി മുഖ്യാതിഥിയായിരുന്നു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഫാമിലി സലൂൺ പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് നിലകളിലായി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ യാഥാർത്ഥ്യമായിരിക്കുന്ന ത്രീ ഫേസ് സലൂണിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു.
വളരെ വളരെ സന്തോഷം തോന്നി. കാരണം ഇന്ന് അത്യാധുനികമായിട്ടുള്ള എല്ലാം നമ്മുടെ പെരിന്തൽമണ്ണയിലേക്ക് എത്തുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ വെഡ്ഡിങ്, അതുപോലെ സെലിബ്രേഷൻസ്, പ്രോ പാർട്ടികൾ, പ്രോഗ്രാംസ്, അതിനൊക്കെ ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ ആശ്രയിക്കേണ്ടതിന് പകരം എല്ലാ സംവിധാനത്തോടും കൂടി ത്രീ ഫേസസ് അതിന്റെ ഒരു ഉജ്ജ്വലമായിട്ടുള്ള ഒരു ലോഞ്ച് ഇവിടെ നടത്തുന്നത് പെരിന്തൽമണ്ണയിലെ ഒരു വളർന്നു വരുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നഗരം എന്ന നിലയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ആ, എല്ലാ എക്യുപ്മെൻറ്റുകളും സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ആയിട്ടാണ് ത്രീ ഫേസസ് വരുന്നത്. ഈ നാട്ടിലെ പെരിന്തൽമണ്ണക്കാർ തന്നെയാണ് ആ, അതിന്റെ പിറകിൽ എന്നുള്ളതും നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു പുതിയ ഇന്നൊവേഷൻ നമ്മുടെ പുതിയ യൂത്ത് ആയിട്ടുള്ള ചെറുപ്പക്കാർ കൂടിയിട്ട് നടത്തുന്ന ഒരു വലിയ പ്രസ്ഥാനമായിട്ടിത് മാറട്ടെ. തീർച്ചയായിട്ടും ആളുകളൊക്കെ ആകർഷിക്കാവുന്ന തരത്തിൽ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ, എല്ലാവിധ ആശംസകളും.
പെരിന്തൽമണ്ണ നഗരസഭാ അധ്യക്ഷൻ പി ഷാജി മുഖ്യാതിഥിയായിരുന്നു. J C I on president Meera Menon, Shaan vice president Ashir Rahman തുടങ്ങിയവരും സോഷ്യൽ മീഡിയ താരങ്ങളായ സാനിയ ബാബു, ഗായത്രി സുരേഷ് തുടങ്ങിയ നിരവധി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. പെരിന്തൽമണ്ണയിലെ മറ്റൊരു സലൂണിനും നൽകാനാകാത്ത സൗകര്യങ്ങളോടെയാണ് three faces unisex family salon പെരിന്തൽമണ്ണക്കാർക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ത്രീ ഫേസസ് സലൂണിലെത്തുന്ന ഉപഭോക്താക്കളെ ഫേസ് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച ശേഷമാണ് ഓരോരുത്തർക്കും അനുയോജ്യമായ ട്രീറ്റ്മെന്റുകൾ നൽകുന്നത്. ഫേസ് അനലൈസിലൂടെ skin type, moisture content level, conditions, basic face skin age തുടങ്ങിയവയെല്ലാം വ്യക്തമാകും. കൂടാതെ സലൂൺ രംഗത്ത് പെരിന്തൽമണ്ണയിൽ തന്നെ വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള വിദഗ്ധരായ ജീവനക്കാരുടെ കീഴിലാണ് ത്രീ ഫേസസ് സലൂൺ പ്രവർത്തിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ടെന്ന് മാനേജിംഗ് ഡയറക്ടറും ബ്യൂട്ടി സ്പെഷ്യലിസ്റ്റുമായ അനീഷ് കുമാർ, മാനേജിംഗ് ഡയറക്ടർമാരായ സഫ്വാൻ, മുഹമ്മദ് അലി, അബ്ദുൾ സലീം, അബ്ദുൾ മജീദ് എന്നിവർ പറയുന്നു.
നമ്മൾ ഏത് ഏതാണ് നമ്മുടെ സ്കിന്ന്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ പ്രോബ്ലംസ്, ആ സ്കിന്നിന്റെ മെച്യൂരിറ്റി എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ഇനി എന്തൊക്കെ കെയർ ചെയ്യാൻ വേണ്ടി ചെയ്യണം. അപ്പൊ ഇതൊക്കെ നമുക്ക് കമ്പ്യൂട്ടർ വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് കൊടുക്കും. അതിൻ്റെ ഒരു കറക്റ്റായിട്ടൊരു റിപ്പോർട്ടും അവർക്ക് കൊടുക്കും. ഒരു വട്ടം സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റത്തെ പ്രാവശ്യം അവർ വരുമ്പോൾ ആ കറക്റ്റായിട്ട് ഇപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള മാറ്റം എന്താണ്, ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കും. അതാണ് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാറ്റിനും പിന്നെ അതേപോലെ തന്നെ ഒരു നല്ല ഒരു ക്ലിനിക്കൽ രീതിയിലുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ എല്ലാ പ്രൊഡക്റ്റും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
അത്യാധുനിക രീതിയിലാണ് ത്രീ ഫേസിൽ ഓരോ സെക്ഷനും ഒരുക്കിയിരിക്കുന്നത്. നാലു പേർക്ക് ഒരുമിച്ച് പെഡിക്യൂർ ചെയ്യാൻ സാധിക്കുന്ന പെഡിക്യൂർ ഏരിയ, ഫേഷ്യൽ സ്യൂട്ടുകൾ, hair washing area, makeup area എന്നിങ്ങനെയാണ് ഇവിടെയുള്ളത്. ഇന്ന് ട്രെൻഡായി മാറിയ hydra facial, special laser facial, match setting and cooling, children's friendly area എന്നിവയൊക്കെ ത്രീ ഫേസസ് ബ്യൂട്ടി പാർലറിന്റെ പ്രത്യേകതകളാണ്. സലൂണിലെത്തുന്നവരുടെ സൗകര്യാർത്ഥം മുൻകൂട്ടി ബുക്ക് ചെയ്ത ട്രീറ്റ്മെന്റ് സമയം നിശ്ചയിക്കുന്നതിനുള്ള അവസരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രമുഖ സോഷ്യൽ മീഡിയ താരം ഈച്ചു, സാനിയ ബാബു, ചലച്ചിത്ര നടി ഗായത്രി സുരേഷ് തുടങ്ങിയ നിരവധി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Valluvanad news.